ഇന്നൊരു ക്ലീനിങ് വീഡിയോ ആണ് കേട്ടോ. വിഷുവിന് മുന്നോടിയായിട്ട് വീടൊക്കെ ഒന്ന് നീറ്റ് ആൻഡ് ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ചു. എല്ലാ വിശേഷങ്ങളും വരുമ്പോൾ ഇവിടെ ഇങ്ങനെ തന്നെയാണ്. വീക്കിലി എന്തായാലും നമ്മൾ എല്ലാവരും വീടൊക്കെ ക്ലീൻ ചെയ്യുമല്ലോ. എങ്കിലും ഓണം, വിഷു ഇങ്ങനെയുള്ള വിശേഷം വരുമ്പോൾ അതെല്ലാം നമുക്ക് ഇത്തിരി കൂടെ ഒരു സ്പെഷ്യലാണല്ലോ. അതുകൊണ്ട് ഇന്ന് രാവിലെ തന്നെ അങ്ങ് പരിപാടികളങ്ങ് തുടങ്ങി.
ഇവിടെയുള്ള ഈ ഫോട്ടോ ഇതൊക്കെ മാറ്റി വെച്ചിട്ട് നമ്മ ഇവിടെ തൂക്കിയാണ് അല്ലേ?
അപ്പോൾ കൂടെ മോനുണ്ട്, മോനാണ് വീഡിയോ ഒക്കെ എടുത്തു തരണത്. മോനും കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഇത് വണ്ടിയിലൊരു വലിയ ഫോട്ടോ ഇരിക്കുന്നുണ്ട്. അതിപ്പോ കറക്റ്റ് അല്ലേ? കറക്റ്റ് അല്ലേ ആ ഫോട്ടോ? ഹായ് പോലെ ഇളവി. ആ ഗൈസ്, അത് ഇളവിന്നാണ് എനിക്ക് തോന്നിയത്. അപ്പൊ അമ്മ ഏതോ ഒരു ഡബിൾ സൈഡ് സ്റ്റിക്ക് എന്ന് പറ സ്റ്റിക്കർ എന്ന് പറയുന്ന എന്തോ ഒരു സാധനം വെച്ച് അതിൻ്റെ ബാക്കിൽ ഒട്ടിച്ച് വെച്ചിട്ട് അതവിടെ ആ അവിടെ ഒട്ടിച്ച് വെക്കാനാണ് അമ്മയുടെ ഐഡിയ. ആ ഇതാ നിങ്ങൾ നിങ്ങൾ തന്നെ ഫൈനൽ ലുക്ക് നോക്കിക്കോ. ഓക്കെ അല്ലേ? വാ, ദാ കണ്ടോളൂ ഫൈനൽ ലുക്ക്.
അത് കഴിഞ്ഞ് എല്ലായിടവും ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വെച്ചു. അങ്ങനെ ഒരുപാട് പൊടിയും അങ്ങനെയൊന്നുമില്ല, എങ്കിലും ക്ലീൻ ചെയ്യുമ്പോൾ മൊത്തത്തിലൊന്ന് എല്ലായിടവും ഒന്ന് ക്ലീൻ ചെയ്ത് തൂത്തുവാരി വലയൊക്കെ അടിച്ച് ഒന്ന് തുടയ്ക്കുക, അത്ര തന്നെ.
അമ്മ ഇവിടെയൊക്കെ ഇത് ചെയ്യാണ്, വൃത്തിയാക്കിയാണ്, തുടച്ച് തുടച്ച് അല്ലേ ബാ, ഫ്രഷ് ആക്കും. ഇത് കഴിഞ്ഞ് ഇനി
ഇതെല്ലാം ഓൺലൈൻ വഴി വാങ്ങിയ ഡെക്കോറാണ് കേട്ടോ. ഒന്നും ഒരുപാട് റേറ്റുള്ളതൊന്നുമല്ല, നല്ല റേറ്റ് ചീപ്പ് റേറ്റിലുള്ള സാധനങ്ങളാണ് കേട്ടോ. അങ്ങനെ വില കുറഞ്ഞ സാധനം വാങ്ങിയൊക്കെ ഇങ്ങനെ വെറുതെ ഞങ്ങളവിടെ ഇവിടെയൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞങ്ങളെ ബുദ്ധൻ എല്ലാം. ഞങ്ങൾ പഴയ വീടിനേക്കാളും ഞങ്ങൾ ഒരുപാട് ആഗ്രഹിച്ച് ആഗ്രഹിച്ചാണ് കേട്ടോ ഞങ്ങൾ ഈ കുഞ്ഞു വീട്ടിൽ ഒന്ന് മിനുക്ക് പണികളൊക്കെ നടത്തിയത്. അപ്പോൾ അതിൻ്റെ അകത്തുള്ള എല്ലാ കുഞ്ഞു കുഞ്ഞു കാര്യവും ഞങ്ങൾക്ക് ഭയങ്കര സ്പെഷ്യലാണ്. അപ്പോൾ പ്രത്യേകിച്ച് എനിക്ക് എനിക്ക് എവിടെ എന്ത് കണ്ടാലും കുഞ്ഞു കുഞ്ഞു സാധനം ഞാനെല്ലാം ഇങ്ങനെ അവിടെ ചെയ്യണം, നമുക്കതിവിടെ വയ്ക്കണം എന്നൊക്കെ ഭയങ്കര പ്ലാനിങ്ങാണ്. പക്ഷെ ഞങ്ങൾ കുഞ്ഞ് സ്പേസിലുള്ള കാര്യങ്ങളൊക്കെ ഇതെല്ലാം മോൻ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അത് ഞങ്ങളെ കൊണ്ട് പറ്റും പോലെ ഓരോന്നുമൊക്കെ എല്ലാം ഇതുപോലെ ഓൺലൈൻ വഴി തന്നെ വാങ്ങി വാങ്ങി ഓരോന്നും ഇതുപോലെ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ചെയ്തും ഒട്ടിച്ചും ഒക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ പിന്നെ കുറച്ച് കഴിയുമ്പോൾ മോനും ഹസ്ബൻഡും ഒക്കെ കൂടും കേട്ടോ. ഹസ്ബൻഡ് ഇപ്പോൾ ഉറക്കമാണ്. അപ്പോൾ എണീച്ച് വന്നു കഴിഞ്ഞപ്പം പിന്നെ ആളും കൂടെ ഏറ്റെടുക്കും. അവർ രണ്ടുപേരും കൂടെ കൂടിക്കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ജോലി കുറച്ചും കൂടെ എളുപ്പമാവും കേട്ടോ.
ഹസ്ബൻഡ് മോനും, മോൻ ക്ലീൻ ചെയ്യണൊക്കെ കുറച്ച് വീഡിയോ ഒക്കെ ഉണ്ട്. ഹസ്ബൻഡിൻ്റെ ഒന്നും ഞാൻ വീഡിയോ എടുക്കാൻ പോയില്ല, കാരണം പിന്നെ ആളാ പണി ഇട്ടിട്ട് പോണേം കാട്ടി അത് ചെയ്യട്ടെന്ന് വിചാരിച്ച്. ഇത് ഞങ്ങളെ ഉരുളി ആകെ പണിയായിരിക്കുകയാണ്. ഞങ്ങൾ വീട് പണി സമയത്ത് ഇതെല്ലാം കൂടി ഒരു ചാക്കി കെട്ടി ടെറസിൻ്റെ മണ്ടേ കൊണ്ടുവന്ന്, ഇതൊരു നില വീടാണ് കേട്ടോ. അപ്പോൾ ടെറസിൻ്റെ മണ്ടേ കൊണ്ടുവന്ന് ടാർപ്പോ ഇട്ട് ഇങ്ങനെ കവർ ചെയ്ത് വെച്ചിരുന്നതേ ഉള്ളൂ. പക്ഷേ വീട് പണിയെല്ലാം കഴിഞ്ഞ് തുറന്നൊക്കെ നോക്കിയപ്പോൾ ആകെ അതങ്ങ് ചീത്ത ഒരുമാതിരിയായിരുന്നു. ഭയങ്കര വിഷമം. കാരണം അതുപോലെ മിന്നി തിളങ്ങണ രീതിയിലാണ് കെട്ടിപ്പൂട്ടി വച്ചത്.
ഗൈസ്, അപ്പൊ അമ്മ ദാ ഇവിടെ ഉള്ളത് ഇതൊക്കെ തേക്ക് തേച്ച് ആ ഉരുളി തേച്ച് വെളുപ്പിക്ക്.
പക്ഷെ തിരിച്ചെടുത്തപ്പോൾ ആകെ അത് കോലം കെട്ട് മഴയും വെയിലും ഒക്കെ കൊണ്ട് നന്നായിട്ട് കവർ ചെയ്തൊക്കെയാണ് വച്ചിരുന്നത്.
എനിക്ക് തെറ്റിപ്പോയാണ് അങ്ങനെയൊക്കെ പറയണത്. ആ ഇതൊക്കെ നേരത്തെ ഉരുളി കുറച്ച് നേരം അവിടെ റെസ്റ്റ് ചെയ്യാൻ നിർത്തി വെച്ചു അല്ലേ?
പക്ഷെ എന്താണെന്നറിഞ്ഞൂടാ, എന്തായാലും അത് വൃത്തിയായി വരുമെന്ന് വിചാരിച്ചില്ല. ഞാൻ കുറച്ച് നാരങ്ങ, വിനി വിനാഗിരി, പുളിയെല്ലാം കൂടെ തേച്ച് കുറേ നേരം ഇങ്ങനെ എല്ലായിടവും തേച്ച്
ഇപ്പൊ നാട് ഇതാ കരുവാൻ തുടങ്ങി. അപ്പോ
നമ്മുടെ വീട് പണി സമയത്ത്
വച്ചിരുന്ന്. അപ്പോൾ എന്തായാലും കുറച്ച് കഴിഞ്ഞിട്ട്
ആ
ഇതെല്ലാം കൂടെ ഒരുമിച്ച് പടുത്തൊരു ചാക്കിലാക്കി
സബീന ഇട്ടൊന്ന് പിടിച്ചു നോക്കിയപ്പോൾ എന്തായാലും കംപ്ലീറ്റായിട്ട്
ആ
നമ്മൾ വേറെ വീടൊന്നും ഇല്ലായിരുന്നല്ലോ, റൂമൊന്നും ഇല്ലാത്തതുകൊണ്ട്
നല്ല വൃത്തിയായിട്ട് വന്നിട്ടുണ്ട്.
ആ
ടെറസിൻ്റെ മണ്ടയിലാണ് കൊണ്ടുവച്ച് ഒരു ടാർപ്പാളും ഇട്ട്
എൻ്റെ കൈക്ക് ഭയങ്കര അലർജിയുടെ പ്രശ്നമുണ്ട്, അതാണ് ഗ്ലൗസൊക്കെ ഇട്ട്
ആ
മൂടിയിട്ടിരുന്നത്.
ചെയ്യണത്.
ആ
നമ്മളെ പാത്രം എല്ലാം അങ്ങ് ഒരുമാതിരി ആയിപ്പോയി.
ഈ റൂമിലൊക്കെ പണിയായിരുന്നില്ലേ?
എല്ലായിടവും താഴെ മൊത്തം പണിയായിരുന്നില്ലേ.
ആ ആ സമയത്ത്
നമുക്ക് ഏറ്റവും വിഷമമായത് ഈ ഉരുളി കണ്ടപ്പോഴാണ്. കാരണം ഉരുളി അങ്ങനെ നല്ല വൃത്തിയായി വച്ചിരുന്നതാണ്.
ആ ആ എന്നിട്ട്
പിന്നെ അപ്പം പിന്നെ ശരിയാക്കിയ വിഷു ആകുമ്പോൾ വീണ്ടും ഒരുമാതിരി ആവുമല്ലോ. അപ്പം അതുകൊണ്ട് വിഷുവിനെ അടുപ്പിച്ച് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും വെളുത്തു.
വെളുത്ത് ആദ്യം അമ്മ ഇതൊന്ന് തേച്ചിട്ട് കഴുകും, അപ്പൊ നല്ല വൃത്തിയായിരിക്കും.
ഇത് വെളുത്തില്ലെങ്കിൽ കടയിലെങ്ങാനും കൊടുത്ത് ക്ലീൻ ചെയ്യാമെന്നാണ് വിചാരിച്ചുകൊണ്ടിരുന്നത്.
ഉരുളിയും തട്ടവും വിളക്കും ഒക്കെ കൂടെ പുറത്ത് കൊണ്ടുപോയി എല്ലാം നീറ്റായിട്ട് കഴുകിയെടുക്കാമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് മഴ തുടങ്ങി.
വെളുത്തല്ലേ?
അപ്പം പിന്നെ അതുകൊണ്ട് ഞങ്ങൾ അകത്ത് വച്ച് തന്നെ പെട്ടെന്നെല്ലാം കഴുകി ഞാനും മോനും കൂടെ എന്തായാലും കൈവച്ചു, മോനും കൂടെ ഹെൽപ്പ് ചെയ്ത് എല്ലാം ഞങ്ങൾ സെറ്റാക്കി വെച്ചു.
ഇപ്പൊ കാണാൻ ചൊള്ള പോലെ ഉണ്ട്.
ഇനി വിഷുവിൻ്റെ തലേന്ന് ഒരുക്കിയാൽ മാത്രം മതി. അപ്പോഴത്തേക്ക് പിന്നെ മാറ്റ് കൊണ്ടുപോയി ഞാൻ പുറത്തൊക്കെ ഇട്ട് കുറച്ച് ലിക്വിഡൊക്കെ ഒഴിച്ച് കഴുകാമെന്ന് വെച്ചിട്ടു. അപ്പോൾ പതയും സോപ്പ് പതയൊക്കെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ മോൻ അതിലോട്ട് എന്നെ തൊടാൻ സമ്മതിച്ചിട്ട് ഞാൻ ചെയ്തോളാം ചെയ്തോളാം. കാരണം അതിലിങ്ങനെ സോപ്പിലും വെള്ളത്തിലും കളിക്കാൻ വേണ്ടി ഫുൾ നേരം അവിടെ തന്നെയാണ്. പിന്നെ വഴക്ക് കൂടി പിടിച്ച് മാറ്റി ഞാൻ അതിനെയൊക്കെ ചുമരിലൊക്കെ മതിലൊക്കെ വിരിച്ചൊക്കെ ഇട്ടു.
ആ ചെടി വച്ചേക്കുന്നുണ്ട്, ഇങ്ങോട്ടൊന്ന് നോക്ക്.
പിന്നെ കുറച്ച് പിണക്കമൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
പിന്നെ അവിടെ നിന്ന് വീണ്ടും വെള്ളത്തിൽ തന്നെ കളിച്ചുകൊണ്ടിരുന്നതുകൊണ്ട് ഞാൻ പിന്നെ പിണക്കിപ്പിക്കാണ്ടാന്ന് വിചാരിച്ച് മിണ്ടിയില്ല.
മതി മതി, വെയിൽ മക്കളെ മതി.
പിന്നെ അകത്ത് മൊത്തം പൊടിയൊക്കെ ആയതുകൊണ്ട് അവിടെ നിന്ന് ചെയ്തോട്ടെന്ന് വിചാരിച്ചു.
ഷിമ്പൂട്ടോ.
ഹസ്ബൻഡ് അവിടെ നിന്ന് ഓരോന്നും ചെയ്യണം, ഞാൻ വീഡിയോ എടുക്കാൻ പോയില്ല. പിന്നെ ആ പണി നിർത്തിയിട്ട് ആളങ്ങ് പോകും, പിന്നെ ചെയ്യുന്ന ചെയ്യട്ടെന്ന് വിചാരിച്ചു. അങ്ങനെ വാഷ് ബേസിൻ്റെ അവിടെയൊക്കെ ചെയ്തു. ഒരുവിധം എല്ലാം ഒതുങ്ങി അവരെല്ലാം. പിന്നെ ചൂടൊക്കെ ആയപ്പോൾ ഞാൻ തലമുടിയൊക്കെ വാരിയൊക്കെ കെട്ടി ആകെ മഴ പുറത്താണെങ്കിലും ചൂടിനൊരു കുറവുമില്ല. ഒരുവിധം എല്ലാം ഓക്കെ ആയി. ഇനി തുടയ്ക്കേണ്ട കാര്യങ്ങളൊക്കെ ഉള്ളൂ.
പണികൾ ചെയ്യാൻ തുടങ്ങുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടായിരിക്കും, ഒന്ന് ഒതുക്കണം വൃത്തിയാക്കണം എന്നൊക്കെ വിചാരിച്ച് ഇതെല്ലാം കഴിഞ്ഞ് നമ്മളെ വീട് നമുക്കൊന്ന് നോക്കുമ്പോൾ ഓഹ് എല്ലാം എന്ത് വൃത്തി എന്ത് ക്ലീൻ, അത് അത് കാണുമ്പോൾ ഒരു പ്രത്യേക സന്തോഷം. അതാണ് കുറച്ച് മെനക്കെട്ടാൽ എല്ലാം ഒറ്റയടിക്ക് എനിക്ക് ഒറ്റ ദിവസം കൊണ്ട് ചെയ്യണം. ഇന്നൊന്ന് കുറച്ച് ചെയ്ത് അത് ചെയ്ത് ഒറ്റയടിക്ക് എല്ലാ റൂമും ഹാളും എല്ലാം ഒരു ദിവസം ഒരുമിച്ച് അങ്ങ് ചെയ്യുമ്പോൾ അത് ചെയ്ത് കഴിഞ്ഞിട്ട് എല്ലായിടും ആ ഒരു ദിവസം തന്നെ പിറ്റേന്ന് തൊട്ട് വീണ്ടും പഴയതുപോലെ എല്ലാം വാരി വലിച്ചിടുമെങ്കിലും ആ ഒരു ദിവസം എല്ലായിടവും അങ്ങനെ ഭംഗിയായിട്ട് കുറച്ച് നേരം കിടക്കാൻ വേണ്ടി അതൊരു പ്രത്യേക ഒരു സന്തോഷം. എനിക്ക് അങ്ങനെയാണ്. എല്ലാവർക്കും വീടിനെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കും. പ്രത്യേകിച്ച് എല്ലാ അമ്മമാർക്കും വീട്ടമ്മമാർക്കും ഒക്കെ അങ്ങനെ ആയിരിക്കും. വോയിസ് ഓവർ കൊടുക്കേണ്ട ആവശ്യമില്ല. മോൻ ഇരുന്ന് എന്തൊക്കെയോ പറയണുണ്ടായിരുന്നു, പക്ഷേ അതൊന്നും ക്ലിയർ ആയില്ല. അതിൻ്റെ ഇടയിൽ വണ്ടി വണ്ടികൾ റോഡിൽ കൂടെ പോണ, സിംബയുടെ കരച്ചിൽ, കൊര എല്ലാം കൂടെ ആയപ്പോൾ അതുകൊണ്ടാണ് ഈ വോയിസ് ഓവർ കൊടുക്കേണ്ടി വന്നത്. ഇല്ലെങ്കിൽ മോൻ എല്ലാം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞാൻ പിന്നെ എല്ലായിടവും തുടച്ച് തുടങ്ങി. പിന്നെ സിംബയ്ക്ക് നനവായതുകൊണ്ട് മണ്ടേ തന്നെ സിംബ ഇരിക്കുകയാണ്. അപ്പോൾ ഏതാണ്ട് എല്ലാ പണിയും ഈ തുടയ്ക്കണതോടുകൂടി എല്ലാ പണിയും ഒതുങ്ങിയിട്ടുണ്ട്. അച്ഛനും മോനും ഏതാണ്ട് പണികളൊക്കെ നിർത്തി വെച്ച് അവർ ഒരിടത്ത് ഇരിക്കാൻ തുടങ്ങി. അപ്പം ലാസ്റ്റ് എല്ലായിടവും തുടച്ച് എല്ലായിടത്തും ഒരു.